إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ അൽ ബഖറ ഇരുന്നൂറ്റി എൺപത്തിയാറാമത്തെ ആയത്ത്. ഈ സൂറത്തിന്റെ അവസാനത്തെ ആയത്താണ്. ആമന റസൂലിന്റെ രണ്ടാമത്തെ ആയത്താണ്. നോക്കൂ വിശദീകരണം. ലാ യുകല്ലിഫുല്ലാഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല ശാസിക്കുകയില്ല നഫ്സൻ ഒരു ദേഹത്തോടും, ഇല്ലാ വുസ്അഹ അതിന് സാധ്യമായതല്ലാതെ, ലഹാ മാ കസബത്ത്, ലഹാ ആ നഫ്സിനുണ്ട്, മാ കസബത്ത് അത് സമ്പാദിച്ചത്, അതായത് നന്മയായി യാതൊന്നു സമ്പാദിച്ചോ അതുണ്ട്, വ അലൈഹ അതിന്മേൽ തന്നെയാണ്, ആ ദേഹത്തിന്മേൽ തന്നെയാണ്, മക്തസബത്ത് അത് സമ്പാദിച്ചു കൂട്ടിയതും, അതായത് തിന്മയായി എന്തൊന്ന് സമ്പാദിച്ചു കൂട്ടിയോ അത്. റബ്ബനാ ലാ തുആഖിദ്നാ, റബ്ബനാ ഞങ്ങളുടെ രക്ഷിതാവേ, ലാ തുആഖിദ്നാ ഞങ്ങളെ നീ പിടികൂടരുത്, ഇന്നസീന ഞങ്ങൾക്ക് മറക്കുകയാണെങ്കിൽ, ഔ അഖ്തന അല്ലെങ്കിൽ എന്തെങ്കിലും അബദ്ധം പിണയുകയാണെങ്കിൽ ഞങ്ങളെ നീ പിടിച്ചു ശിക്ഷിക്കരുതേ എന്നാണ് ആ പറഞ്ഞതിന്റെ പൊരുൾ. റബ്ബനാ ഞങ്ങളുടെ രക്ഷിതാവേ, വലാ തഹ്മിൽ അലീന ഞങ്ങളുടെ മേൽ നീ ചുമപ്പിക്കരുതേ ഈശ്വരൻ ഒരു ഭാരം, കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിന നമുക്ക് മുമ്പുള്ളവർക്ക് നീ ചുമപ്പിച്ചതുപോലെയുള്ള ഭാരം ഞങ്ങൾക്ക് നീ ചുമപ്പിക്കരുതേ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ്. ശേഷമുള്ളതും ഒരു പ്രാർത്ഥനയാണ്. റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ, വലാ തുഹമ്മിൽന ഞങ്ങളെ നീ വഹിപ്പിക്കരുതേ അല്ലാ, മാ ലാ ത്വാഖത ലനാ ബി അതുകൊണ്ട് നമുക്ക് കഴിവില്ലാത്തത്, നമുക്ക് കഴിയാത്ത കാര്യങ്ങൾ ഞങ്ങളെ കൊണ്ട് നീ വഹിപ്പിക്കരുതേ അല്ലാ എന്നുള്ള പ്രാർത്ഥനയാണ്. ശേഷം വഅഫു അന്നാ ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണമേ, വഗ്ഫിർ ലനാ ഞങ്ങൾക്ക് നീ പൊറുത്തു നൽകണമേ, വർഹംനാ ഞങ്ങളോട് നീ കരുണ കാണിക്കണമേ, അന്ത മൗലാന നീയാണ് ഞങ്ങളുടെ രക്ഷാധികാരി, അതായത് നീയാണ് ഞങ്ങളുടെ യജമാനൻ, ഫൻസുർനാ അതിനാൽ നീ ഞങ്ങളെ സഹായിക്കണമേ, അലൽ ഖൗമിൽ കാഫിരീൻ അവിശ്വാസികളായ ഒരു ജനതയ്ക്കെതിരെ ഞങ്ങളെ നീ സഹായിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്ത് ഉപസംഹരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഈ ആമന റസൂൽ എന്ന് പറയുന്ന ഈ രണ്ട് വചനങ്ങൾ ഒരു മനുഷ്യൻ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് അവനത് പാരായണം ചെയ്താൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, കഫത്താഹു അതവന് മതിയായതാകുന്നു. കാരണം അവന്റെ എല്ലാ ഇസ്ലാമികപരമായ ചിട്ടകളും പൂർത്തിയായിരിക്കുന്നു. അവൻ ആ ഉറക്കത്തിൽ മരിക്കുകയാണെങ്കിൽ ഒരു യഥാർത്ഥ ഒരു മുസ്ലിമായി കൊണ്ട് തന്നെ മരിക്കാനുള്ള ഒരു ചാൻസ് അവന് ഉണ്ട് എന്നൊക്കെയാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. നോക്കൂ, അങ്ങനെ നമുക്ക് സന്മാർഗത്തിൽ നമുക്ക് നിലകൊള്ളാൻ ആവശ്യമായ ഒരുപാട് പ്രാർത്ഥനകൾ ഉൾക്കൊള്ളുന്ന രണ്ട് ആയത്തുകളാണ്, അതിവിശിഷ്ടമായ ആയത്തുകളാണ് ഈ സൂറ അൽ ബഖറയുടെ അവസാനം അല്ലാഹു തആല അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു രക്ഷാ കവചമായിട്ടാണ് അത് നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകപ്പെട്ടിരിക്കുന്നത്. ഇത്രയുമാണ് ഇതുമായി വിശദീകരിക്കാനുള്ള. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി.